അപ്പൊ രണ്ടാമത്തത് ദുനിയാവിൽ നിന്നും അല്പം കൊണ്ട് അയാൾ തൃപ്തിപ്പെടുക. മൂന്നാമത്തെ പോയിന്റ് അയ്യകൂന ഹരീസൻ അല ത്വാആത്ത്, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ അത്യാഗ്രഹമുണ്ടാകണം. ചെറിയ ആഗ്രഹം പോരാ, അത്യാഗ്രഹമുണ്ടാകണം. അള്ളാഹുവേ, ലോറിന്റെ സമയമായി വരുന്നു, അസറിന്റെ സമയമായി വരുന്നു, അല്ലാഹ് എനിക്ക് ത്വാഅത്ത് ചെയ്യണം, പടച്ചവന് വഴിപ്പെടണം, ഈ ഒരു ചിന്ത, എനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കണം. ഞാൻ എത്ര ത്യാഗം ചെയ്യേണ്ടി വന്നാലും, എന്ത് ത്യജിക്കേണ്ടി വന്നാലും, എന്ത് ഉപേക്ഷിക്കേണ്ടി വന്നാലും, എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും എനിക്ക് അള്ളാഹുവിന് ത്വാഅത്ത് ചെയ്യണം. അവനാണ് എൻ്റെ ഉടമസ്ഥൻ, അവനാണ് എന്നെ നിയന്ത്രിക്കുന്നത്, അവനറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. എൻ്റെ ആഗ്രഹത്തിനല്ല മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്. സുബഹി കഴിയുന്ന സമയം ഓരോ മനുഷ്യനും കണക്കുകൂട്ടുകയാണ്, മഗ്‌രിബിന് മുമ്പ് ഇന്നതൊക്കെ ചെയ്യണം, നമ്മുടെ ആഗ്രഹമാണ്. ഇന്ന് മഗ്‌രിബാകുമ്പോഴത്തേക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന ആളിനെ കാണണം, ഇന്നത് സമ്പാദിക്കണം, ഇന്നത് പോക്കറ്റിലാക്കണം, ഇന്നത് റൂട്ടിൽ പോകണം, ഇന്ന കാര്യങ്ങൾ, ഇന്നത് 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 ഇന്നത്. ഒരു മഗ്‌രിബിന് മുമ്പ് പ്രഭാത പ്രദോഷങ്ങൾക്കിടയിൽ ഒരു മനുഷ്യന്റെ കണക്ക് കൂട്ടലുകൾ നൂറ് നൂറ് കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെയോ, അതിലെത്ര കാര്യം നടന്നിട്ടുണ്ടാവും? അള്ള നിശ്ചയിച്ച് നടന്നിട്ടുണ്ടാവും. നമ്മൾ നിശ്ചയിച്ചതിൽ 90% പുറത്താണ്. അള്ള നിശ്ചയിച്ചൊരു 10 കാര്യമുണ്ട്, അത് നടന്നിട്ടുണ്ടാവും. അത് നീ ആഗ്രഹിച്ചുകൊണ്ടാണോ അള്ളാഹ് നിശ്ചയിച്ചത്? അല്ല, അള്ളാഹു കണക്കാക്കിയതിനോട് നിന്റെ ചിന്തയെ അള്ളാഹു ചേർത്ത് വന്നു. ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. എടാ, നീ അത് ആഗ്രഹിച്ചപ്പോൾ അള്ളാഹു വഴിമാറി ചിന്തിച്ചാ, അവൻ 100 എണ്ണം ആഗ്രഹിച്ചല്ലോ, ഒരു 10 എണ്ണം അവനോടൊപ്പം അങ്ങ് ചേരാം. അല്ല, അള്ളാഹു നിശ്ചയിച്ച നിശ്ചയത്തിനോട് നിന്റെ തീരുമാനങ്ങളെ ചിന്തിപ്പിച്ചു അള്ളാഹു. അല്ലെങ്കിൽ പിന്നെ അള്ളാഹിന് പവറില്ലല്ലോ. എല്ലാവരും ചിന്തിക്കുന്നതിനോടൊപ്പം അള്ളാഹു ആടാൻ നിൽക്കുന്ന റബ്ബാണോ? അല്ല. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പോ ഹിർസ് ഉണ്ടാകണം, അത്യാഗ്രഹമുണ്ടാകണം. അടുത്ത പോയിന്റ് സുബ്ഹാനല്ലാഹ്, നമുക്കൊക്കെ പറ്റുന്നൊരു പോയിന്റാണ്, കഴിയുന്നൊരു പോയിന്റാണ്, വളരെ നിസാരമാകുന്ന ഒരു പോയിന്റാണ്. എന്നാൽ സ്വർഗത്തിലേക്ക് പോകാൻ വളരെ എളുപ്പമായ പോയിന്റാണ്. അയ്യുഹിബ്ബ സ്വാലിഹീൻ വഅഹ്ലൽ ഖൈരി വയുഖാലിതുഹും വയുജാലിസുഹും. നല്ല സ്വാലിഹീങ്ങളെ സ്നേഹിക്കണം. സ്വാലിഹീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെടണം. കൽബിന്റെ പ്രവൃത്തിയാണ്, പൈസ ചെലവൊന്നുമില്ല. കൽബ് കൊണ്ട് അവരെ ഇഷ്ടപ്പെടണം സ്വാലിഹീങ്ങളെ. പോരാ, അഹ്ലുൽ ഖൈർ, ഖൈറിന്റെ അഹ്ലുകാരുമായിട്ട് ചേർന്നിരിക്കണം. നല്ല ആളുകളുമായിട്ട് സുഹൃത്ത് ഉണ്ടാകണം. അത് മാത്രമേ ഈ കാലത്തിൽ രക്ഷപ്പെടാൻ നല്ലൊരു കവാടുള്ളൂ. നല്ല ആളുകളുമായിട്ടിരുന്നാൽ നമുക്ക് നല്ലത് ചെയ്യണമെന്ന് തോന്നും. കാരണം നല്ല ആളുകൾ നല്ലതേ പറയൂ. അപ്പൊ 100 വട്ടം പറയുമ്പോൾ എന്തായിരുന്നാലും മനസ്സിൽ മാറ്റം ഉണ്ടാവും. ഈ പറയപ്പെട്ട അരുതായ്മകളും തിന്മകളും ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്നതിന്റെ 99.99% അവരുടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് സംഭവിച്ച അപകടങ്ങളാണ്. ന്യൂ ജനറേഷന്റെ കൂട്ടുകാരോടൊപ്പം കൂടിയിട്ടാണ് എല്ലാ തിന്മകളും സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് പരിശോധിച്ച് നോക്കോ, അത് അവൻ ആദ്യം നിർബന്ധിച്ചു, ഞാനൊന്ന് കൂടിക്കൊടുത്തു. പലപ്പോഴും പറഞ്ഞു, ഞാൻ കേട്ടില്ല, പിന്നെ വീണു പോയതാണ്. അല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ അല്ലെങ്കിൽ നല്ല ആളുകളോട് നിൽക്കുമ്പോ ഒരാളും വഴിതെറ്റില്ല. അവർക്ക് അർശിന്റെ തണലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല കൂട്ടുകാരെ കുറിച്ചുള്ള ഓഫർ 7 വിഭാഗം അർശിന്റെ തണൽ കിട്ടുന്ന കൂട്ടക്കാരുണ്ട്. ഒരു 7 ദിവസം പറഞ്ഞാലും തീരൂല. ഇൻഷാ നമുക്ക് അടുത്തത് ഇത് കഴിഞ്ഞിട്ട് അത് തുടങ്ങാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളുണ്ടെങ്കിൽ ഞാനുണ്ട് ഇൻഷാ അള്ളാഹ്.
അഞ്ചാമത്തെ പോയിന്റ്. അപ്പൊ നാലാമത്തെ എന്താണ്? അൻ യുഹിബ്ബ സ്വാലിഹീന വഅഹ്ലൽ ഖൈരി വയുഖാലിതുഹും വയുജാലിസുഹും. ഒരു അത്ര കച്ചവടക്കാരനോട് അല്ലേ നമ്മളിരുന്നാൽ എങ്ങനെ നമ്മൾ നോക്കിയാലും പെരട്ടി തന്നില്ലെങ്കിലും ഒരു ഉണ്ടാവും. ഈ ആലയിൽ മഹാന്മാർ പറയുന്ന ഉദാഹരണമാണ് കേട്ടോ. ആല ഉണ്ടല്ലോ, ഇപ്പൊ ആല കാണാൻ കുറവാണ്, പ്രായമുള്ളവർക്കറിയാം, കുട്ടികൾക്കറിയില്ല. ഈ ഇരുമ്പ് പഴുപ്പിക്കുന്ന ഇങ്ങനെ കറക്കിയിട്ട് ഒല എന്നാ പറയാ. ഒലയായിരുന്നാലും ആലയായിരുന്നാലും രണ്ടും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പോയിരുന്നാൽ അരമണിക്കൂർ എങ്ങനെ ശ്രദ്ധിച്ചാലും ഒന്നോ രണ്ടോ തീപ്പൊരി വീഴും, ഇച്ചിരി കരി പുരളും. ഞാനിപ്പം അയാളുമായിട്ട് ഒരു ബന്ധമേ ഉള്ളൂ, ഞാൻ ആദർശത്തിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ അവരുമായിട്ട് ഇങ്ങനെ കൂടി സംസാരിച്ച് പോകുന്നേ ഉള്ളൂ. ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എഴുത്തക്കാതുള്ള നടുക്കണ്ടമാണ്, കാര്യമില്ല. ഇബ്ലീസ് അവിടെ നമ്മളെ വസ്വാസായി കളയും. കാരണം അവരുടെ സംസാരം മൊത്തവും ആല ഇറക്കുന്ന തീ വാർന്ന സംഭവങ്ങളാണ്. ഇതിൽ നിന്ന് കരി പറ്റിപ്പോവും. കണ്ടോ, സുഹ്ബത്ത് കൊണ്ടാണ് പലരും അപകടപ്പെട്ടു പോവുക, ആത്മീയമായ പ്രതിസന്ധികൾ ഉണ്ടാവുക. നമ്മുടെ സഹകരണം, നമ്മുടെ സഹവാസം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അഞ്ചാമത്തത് പറയുകയാണ് അൻ യുഹിബ്ബ സ്വാലിഹീൻ. നാലാമത്തത് അൻ യുഹിബ്ബ സ്വാലിഹീന വഅഹ്ലൽ ഖൈരി വയുഖാലിതുഹും വയുജാലിസുഹും. നല്ല ആളുകളെ ഇഷ്ടപ്പെടുകയും അവരോടൊപ്പം സമ്പർക്കം പുലർത്തുകയും അവരുടെ മജ്‌ലിസിൽ ഇരിക്കുകയും ചെയ്യണം. അത് ആത്മാവിന് ആനന്ദമാണ്, അത് ഹൃദയത്തിന് വിശുദ്ധിയാണ്, അത് നല്ലത് ചെയ്യാനുള്ള ഒരു പ്രേരണയാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അഞ്ചാമത്തത് ലാസ്റ്റ് അൻ യുക്സിറ ദുആ. ദുആ അധികരിപ്പിക്കണം, ദുആ അധികരിപ്പിക്കണം. പടച്ചവനെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ചോദിച്ചാൽ നിങ്ങളുടെ കൈ വെറുതെ മടങ്ങൂല. അതാണ് റമദാൻ. നമ്മൾ നോർമൽ ദിവസങ്ങളെ അപേക്ഷിച്ച് ഡെയിലി ഒരു 5 മിനിറ്റ് എക്സ്ട്രാ നമ്മൾ ഒറ്റയ്ക്ക് ദുആ അവസാനത്തെ 10 വിട പറയാനെടുക്കുന്ന ഈ സമയത്ത് എത്ര ആളുകൾ ചെലവാക്കിയിട്ടുണ്ട്? ഞാൻ എന്നോട് ചോദിക്കുക, നിങ്ങൾ ബേജാറാണ്ട, നിങ്ങളോട് ചോദിക്കും. അരമണിക്കൂറല്ലേ ഞാൻ ചോദിച്ചത്, 5 മിനിറ്റ്. നമ്മൾ സാധാരണയുള്ള നിസ്കാരത്തിന്റെ സമയത്തുള്ള ദുആകളും ഇഫ്താറിന്റെ ദുആയും സ്വലാത്തിന്റെ ദുആയും മറ്റുമൊക്കെ അൽഹംദുലില്ലാഹ് വലിയ സന്തോഷമാണ്. കൂട്ടായ ദുആയ്ക്ക് അതിന്റെ പവറുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ അള്ളാഹുവിനോടൊന്ന് സ്വകാര്യം പറഞ്ഞു ഒരു 5 മിനിറ്റ് റമദാനിൽ 24 മണിക്കൂർ റമദാൻ മാസത്തിലെ കാര്യം പറഞ്ഞത് കഴിഞ്ഞു കിടക്കുമ്പോ അള്ളാ എന്ന് റബ്ബിന്റെ മുമ്പിൽ ഒന്ന് കരങ്ങൾ നീട്ടാൻ നമ്മുടെ ഓട്ടപ്പാച്ചിലിടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്, കൊടും നഷ്ടം, കൊടും നഷ്ടം. അള്ളാഹ് തരാന്ന് പറഞ്ഞ് ചോദിക്കുന്നവരെ നോക്കി നിൽക്കുമ്പോ ഒന്ന് കൈ നീട്ടാനുള്ള സമയം നമുക്ക് ആവശ്യങ്ങളില്ലാത്തതുകൊണ്ടാണോ? നമ്മളെ പോലെ ആവശ്യങ്ങളുള്ളവരാരാ? ദുനിയാവിൽ എത്ര ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം വിഷമങ്ങളുണ്ട്, എന്തെല്ലാം പ്രയാസം. ആഖിറത്തിൽ നമുക്ക് എന്തൊക്കെ വേണം? മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വെപ്രാളത്തിൽ ചോദിക്കാനുണ്ട്. ഒരു ദിവസം മുഴുവനും ചോദിച്ചാൽ തീരുമോ നമ്മുടെ ആവശ്യങ്ങൾ? 5 മിനിറ്റ്, 5 മിനിറ്റ് എപ്പോഴെങ്കിലും ഒരു ഉറക്കിൽ നമ്മുടെ ബെഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് കൈ നീട്ടിയിട്ട്, അതവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം റബ്ബുമായിട്ട് ഡയറക്റ്റ് ഉള്ള ഒരു സംഭവമാണത്.
അള്ളാഹ് എന്ന് വിളിക്കല്ലേ, അള്ളാ പടച്ചവനെ. അപ്പോ അടിമയും ഉടമയും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ, അത് ഭയങ്കര സംഭവമാണ്. യുക്സിർ ദുആ എന്ന് പറഞ്ഞത് സ്വർഗത്തിൽ പോകണോ? അഞ്ചാമത്തെ പോയിന്റ് ഞാൻ ചുരുക്കുകയാണ്. അഞ്ചാമത്തെ പോയിന്റ്, സ്വർഗത്തിൽ പോകണോ? യുക്സിർ ദുആ, ദുആഇനെ അധികരിപ്പിക്കണം, ധാരാളം ദുആ ഇറക്കണം. ഒരൊറ്റ ദുആയും ബൗണ്ടറിക്ക് പുറത്തല്ല, റേഞ്ചിന് പുറത്തല്ല എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട് സ്വലാത്തിൽ പ്രത്യേകിച്ചും. ഒന്നെങ്കിൽ അപ്പോൾ സ്വീകരിക്കും, അല്ലെങ്കിൽ ഒരല്പം കഴിഞ്ഞ് നിനക്ക് ആവശ്യമായത് എപ്പോഴാണോ അപ്പോൾ നൽകും. അതുമല്ലെങ്കിൽ ദുനിയാവിൽ കിട്ടിയില്ലെങ്കിൽ ഒരു അള്ളാ എന്ന ഒരു പദവും പാഴല്ല, പരലോകത്തിൽ ഓരോ പ്രാർത്ഥനയ്ക്കും സമ്മാനം തരും എന്ന് ആരാ പറഞ്ഞത്? സയ്യിദുനാ റസൂലുള്ളാഹി, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അർഹമർ റഹീമായ റബ്ബ് നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കുമാറാകട്ടെ, അവന്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. ഇഖ്ലാസോടെ കൽബ് തൊട്ടറിഞ്ഞ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആത്മാവ് വിട പറയുന്നതിന് മുമ്പ് ആ ആത്മാവിനെ അന്വേഷിച്ചുള്ള ഒരു ആത്മീയ യാത്രയ്ക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ചിന്തയിലൂടെയെങ്കിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഫിക്ർ, അതിലൊരാനന്ദം കണ്ടെത്താൻ, ആ ആനന്ദത്തിൽ രണ്ട് റക്അത്ത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ മിഅ്റാജാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ രാപ്രയാണമാണ്. അതുപോലെയാണ്, സമാനമാണ്, അല്ലെങ്കിൽ അതിന്റെ ബഹുസ്ഫുരണങ്ങളാണ് ഓരോ വിശ്വാസിയുടെയും നിസ്കാരം. ഒരു രാപ്രയാണത്തിൽ അള്ളാഹുവിലേക്കുള്ള അതിലയനം പോലെയുള്ള ഒരു അത്യത്ഭുതകരമായ അവസ്ഥയാണ് ഓരോ വിശ്വാസിയും നിസ്കാരത്തിലൂടെ കൈവരിക്കേണ്ടത് എന്ന് പറഞ്ഞ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹദീസിനെ, വചനാമൃതത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ മരണത്തിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.